കയ്യിലാകുമ്പോഴത്തേനപ്പോൾ ഇവർ പാറിപ്പോകും. എന്നാലും നല്ല കിട്ടുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണൊക്കെ അവിടെ ഇവിടെയും വെക്കണം. ഇതിന് പൈസക്ക് ചിലവില്ല, പ്രത്യേകം പറയാം, പൈസക്ക് ചിലവില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അടിയത്തെ വള്ളിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് തന്നു. മേലൊക്കെ വള്ളികൾ, ചെറിയ ചെറിയ വള്ളികൾ, മെയിൻ കമ്പ് വന്ന് ഒരുപാട് വള്ളികൾ ഇതേപോലെ വേറെ വേറെ വരുന്നുണ്ട്. എന്താന്നുള്ളത് കായ്ച്ചത് ആ ചെറുപ്പത്തിൽ ഓല് കുത്തും. ചെറുപ്പത്തിൽ ഓല് ചെറിയ പൂ, ഈ പൂവെന്ന് മാറി വരുന്നോട് കൂടി ഓല് കുത്തും. ഓല് കുത്തി അതിൽ മുട്ടടും. മുട്ടിട്ട് കഴിഞ്ഞിട്ട് അതിൽ കുഞ്ഞ് ഇതിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി അയക്കഴിച്ചതിൻ്റെ മേലെ കയറാൻ എത്തൂല. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ കയറി വന്നിട്ട് വേണം. അപ്പോൾ അതിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫെർമോഗണി വെച്ചിരിക്കണതാ ഒന്ന് അവിടെ കേട്ടോ. നമ്മളവിടെ വള്ളികൾ തൂങ്ങി കിടക്കണ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പീച്ചല്, പാവല്, അതുപോലെ പടവലം, കോവല്, അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഫെർമോഗണി അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഫെർമോഗണി നമ്മൾ കുറച്ച് ദൂരത്ത് നമ്മൾ ആട്ടുംകൂടിൻ്റെ അവിടെ ആ സൈഡിലായിട്ട് അവിടെ വെച്ചിരിക്കണത്. അത് അവിടെ വെച്ചാൽ പോരാ, അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഒന്നുകൂടി വെക്കാണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വേറെ വേറെ കൃഷികളാണ്. ഇതൊക്കെ ഇത് കൂടെ ഒക്കെ നമ്മൾ മഞ്ഞക്കണി വെക്കാണ്ട്, താഴത്തെ കൂടെ ഒക്കെ മഞ്ഞക്കണി വെക്കാണ്ട്. എന്നാലാണ് നമ്മളെ ഒരുപാട് മരുന്നുകൾ ഒഴിവാക്കിയിട്ട് അടിച്ച് ഒഴിവാക്കൽ നമുക്ക് മഴക്കാലത്ത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണത്താലാണ് നമ്മൾ ഇങ്ങനത്തെ കെണികളൊക്കെ വെക്കണത്. അപ്പോൾ എന്തായാലും നമുക്കിതിൽ ഫെർമോങ്ങണിയിൽ കായ്ച്ച പൊട്ടുകളൊന്ന് നോക്കിയേക്കാം. എന്തായാലും വരും. ഇതൊക്കെ നമ്മൾ പീച്ചലാണ്, മൂന്ന് തൈയാണ് വെച്ചിട്ടുള്ളത്. അതിലൊന്നിതാ, രണ്ടെണ്ണതാ, ഒന്ന് അവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് തീറ്റ പിന്നെ പുഴുക്കൾ തിന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് നേരായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ കോവലിൻ്റെ വള്ളി ഇതാ പടാനുള്ള നേരായിട്ടുണ്ട്. അടുത്തത് നമ്മൾ പടവലാണിത്, രണ്ട് തൈയാണ് നമ്മൾ ഈ ഒരു ഇതിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ നമ്മളിവിടെ തന്നെ കോ പാവല്, പാവൽ ഇതാ രണ്ടെണ്ണം, മൂന്ന്, ഇതേപോലെ അഞ്ചെണ്ണം ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ഇതാ പിന്നെന്താ ഇത്രയും സാധനങ്ങൾ വലുതായി വരുമ്പോഴത്തിന് മുന്നേയായിട്ട് നമ്മൾ നമ്മളെ ഫെർമോങ്കണി വെക്കണം. എന്നിട്ട് നമ്മളതൊന്ന് കായ്ച്ചകൾ ആദ്യം പിടിക്കണം. കായ്ച്ചകൾ പിടിച്ചാലാണ് കായകൾ ഉണ്ടാവുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇതൊന്ന് കാ ഇവിടുത്തെ കീച്ചകൾ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഫെർമോഗണിയിൽ വെച്ചതിൽ കായ്ച്ച വന്നിക്കണു. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അത് ശരിയാവുന്നുള്ളതിന് ഒരു തെളിവ് കാണിച്ചു തരാണ്. ചിലപ്പോൾ ഒന്ന് പാറിപ്പോട്ടോ. എന്താ കാണണ്ടോ? കണ്ടോ കായ്ച്ചകൾ കണ്ടോ? ഇതിപ്പോൾ ഒരു ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇത് ഒരാഴ്ച വെക്കുമ്പോഴത്തിന് നമ്മളതിൽ നിറഞ്ഞ് കിട്ടും. ഇവിടെ ഉള്ളതൊക്കെ നമുക്ക് പിടിച്ച് കിട്ടും. ഇതാണ്ടോ, ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത് നമ്മളെ എന്താ പറയുക തുളസിയാണ്. തുളസി നമ്മൾ ഇത് ഇതാക്കി വെച്ചായിരുന്നു. അപ്പോൾ ആണ് ഇതിൻ്റെ ചോട്ട് കൂടെ കാണാണ്ടോ നിങ്ങൾക്ക്? കാണല്ലേ?
കയ്യിലാകുമ്പോഴത്തേനപ്പോൾ ഇവർ പാറിപ്പോകും. എന്നാലും മാനില്ല, കിട്ടുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് കായ്ച്ച എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇവരാണ് ബാക്ക് സൈഡ് കണ്ടോ, അവരെന്തായാലും മുട്ടടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം കണ്ടെത്തുന്നതാണ്. ആ സ്ഥലത്തേക്ക് അവർ പെട്ടതാ, ഒന്ന് പാറിപ്പോയി കണ്ടോ. അപ്പോൾ ഇനി കളയാൻ തീരുമാനിച്ചിട്ടില്ല, ഇവരിതിൽ കടന്ന് ചത്തോളും. എന്നാലാണ് നമ്മളെ കൃഷികൾ നല്ല രീതിയിൽ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ കാണാം. ഇത് മൂന്ന് ദിവസം കൂടുമ്പോൾ തുളസിയിലെ ഇത് നമ്മൾ മാറ്റി കൊടുക്കണം. അല്ല സോറി, ഒരാഴ്ച കൂടുമ്പോൾ. എന്നാലാണ് നമുക്കിതിൽ കേട് ഒഴിവാക്കിയിട്ട് ഈച്ചകൾ പെടുള്ളൂ. അല്ലെങ്കിൽ ഈ തുളസി സ്മെല്ലടിച്ച് ഉള്ള ഈച്ചകൾ തന്നെ വരാതെ കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഇത് നമുക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണൊക്കെ അവിടെ ഇവിടെയും വെക്കണം. ഇതിന് പൈസക്ക് ചിലവില്ല, പ്രത്യേകം പറയാം, പൈസക്ക് ചിലവില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ആരും കായ്ച്ചക്കണി നടന്നിട്ട് നോക്കണ്ട. ഇത് ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ വിട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഏതായാലും നമ്മൾ ഒരിക്കലും ഈ കെണി വെക്കുമ്പോൾ ഒരിക്കലും പന്ത നമ്മളെ എന്ത് പന്തലാണോ ആ പന്തലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കരുത്, അത് ആ പുറത്ത് കൊണ്ടുപോയി വെക്കണം. കാരണം ഉള്ളിലുള്ള ഈച്ചകളെ പുറത്ത് കൊണ്ടുവരാനാണ് നമ്മളിത് വെക്കുന്നത്. കെണിയുടെ പന്തലിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചാൽ പുറത്തുള്ള ഈച്ചകളൊക്കെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ പുറത്താണ് വെക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പൊടിച്ച് അവിടെ എത്തുക. ഇപ്പോൾ നമ്മളിതാ പാൽച്ചേമ്പ് വെച്ചിട്ടുണ്ട്, ഏഹ് അതുപോലെ ഇതാ വെണ്ട വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആറ് അഞ്ചാറ് രണ്ടോ അതാ പൊട്ടിക്കരുത് എന്റെ ചേമ്പ്, ഇനി മേലാക്കം പൊട്ടിച്ചരുത് കേട്ടോ. പിന്നെ അതാ നമ്മളെ കൊത്തമരയാണ്, പൂവിട്ടിട്ടുണ്ട്, ഉഷാറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് തുവരപ്പരിപ്പാണ്, തെയ്യൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി മണ്ണിട്ട് കൊടുത്ത് ശരിയാക്കാണ്ട്. തുവര നമ്മൾ വീട്ടിൽ വെക്കണ സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ നമുക്ക് നമ്മളെ വീടുകളിൽ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത് നേരാവുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കണത്. എന്തായാലും നമുക്കൊന്ന് കാത്തിരുന്ന് നോക്കാം എത്ര കിട്ടും എന്നുള്ളത്. അതേപോലെ ഇനി ഇവിടെ കുറച്ച് സാധനങ്ങൾ വെക്കാണ്ട് കേട്ടോ, കുറച്ച് സാധനങ്ങൾ വെക്കാണ്ട്.
ഇതിന്റെ വീട്ടിൽ ആറ്.
ഇപ്പൊ നമ്മളാണ് തേനീച്ച ഉണ്ടോ, തേനീച്ച അവിടെ നിൽക്കുന്നുണ്ട്. അതാണ് തുവര. ഇത് നമ്മളെ തുവര. ഇതാണ് നമ്മളെ തേനീച്ച കൂടെ ഉണ്ടോ, തേനീച്ച കൂടിൽ തേനീച്ചകളുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ കുറച്ച് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മളെ കൃഷികളൊക്കെ ഉണ്ടോ ആ പുറത്ത് കിടക്കുന്നത്. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. കൂവ, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ ചക്കരച്ചേമ്പ്, വെണ്ട, വഴുതന, തക്കാളി, ചെണ്ടുമല്ലി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇപ്പം ഈ ഒരു ഭാഗത്ത് നമുക്കിത് കോവലിൻ്റെ വള്ളിയാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കോവലിൻ്റെ വള്ളിയാണ്. ഒന്നുകൂടി മണ്ണിട്ട് കൊടുത്ത് ഉഷാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്തായാലും ഈ പ്രാവശ്യത്തേക്കുള്ള കോവലും കൂടി അതിന്ന് കിട്ടും. കോവൽ മഴക്കാലത്ത് പഴുത്ത് പോകുന്ന പറയുന്നത് കേട്ടിരിക്കണ്. എന്തായാലും ഒന്ന് മണ്ണിട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്കൊന്നുകൂടി കണ്ടു നോക്കാം.
ഇത് അവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു താഴത്ത് നമ്മളിതാ വെച്ചിട്ടുണ്ട് വെള്ളരി, മത്തം, കുമ്പളം, ചൊരക്ക, അതൊക്കെ പാടെ അവിടെ താഴത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ശല്യങ്ങളും ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ദൂരത്തായിട്ട് നമ്മളിതാ ഈ സാധനം വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മളെ ഒരു രണ്ട് മൂന്നാല് ഐറ്റം അവിടെ വെക്കാൻ പറഞ്ഞാൽ അത് വള്ളി പടർന്ന് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത് എത്തിക്കിട്ടും. അപ്പൊ അങ്ങനെ നമ്മൾ ഇതിലുണ്ടോ നമ്മൾ കായ്ച്ച ഉണ്ടോ ഇതിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനി അയക്കഴിച്ചതിന്റെ മേലെ കയറാൻ എത്തൂല. അപ്പൊ ഇതിന്റെ മേലെ കൂടെ കയറി വന്നിട്ട് വേണം. അപ്പൊ അതിലും വന്നിട്ടുണ്ട്. കായ്ച്ചറ ശല്യം ഇതാണ്. കുക്കുംബർ, കുക്കുംബറാണ്. പൂവുകളൊക്കെ ഇട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ വള്ളി പൊട്ടിച്ചിട്ട് അടിയത്തെ വള്ളിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് തന്നു. മേലൊക്കെ ഇതാ വള്ളികൾ, ഇതാ ചെറിയ ചെറിയ വള്ളികൾ, മെയിൻ കമ്പ് വന്ന് ഒരുപാട് വള്ളികൾ ഇതേപോലെ വേറെ വേറെ വരുന്നുണ്ട്. ഇതൊക്കെ ഇനി പടർന്ന് കൂടുതൽ കൂടുതൽ പടർന്നാലാണ് നമുക്കിതൊന്ന് കൂടുതൽ വിളവ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് കണ്ടോ പൂവുകളൊക്കെ കണ്ടത് ആൺപൂവാണോ പെൺപൂവാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി വെക്കാം. ഇതാ ഇത് ആൺപൂവാണ് കേട്ടോ. മിക്കവും ആദ്യം ആൺപൂവാ ഉണ്ടായി വരല്, പിന്നെ അത് പെൺപൂവ് കുറേ ആകുമ്പോൾ റെഡിയാവും. പണ്ടത്തിനെ കണ്ടോ നമ്മളുണ്ടോ ഈ കായ്ച്ചറ ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാണ്. ഇതൊക്കെ കണ്ടോ കേടുവന്ന് പോയി. ഇതൊക്കെ നമ്മളെ നല്ല നഷ്ടമാണ്. വെള്ളം കൂടുതൽ നിൽക്കണോണ്ടാട്ടോ. അത് നമുക്ക് ഗ്രോ ബാഗിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ പന്തലിൽ നമുക്ക് ഇനി ഇത് ഉഷാറായി വന്നു കഴിഞ്ഞാൽ ആ എന്നാൽ കായ്ച്ചറ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കാണച്ചെങ്കിൽ ഇതാ കായ്ച്ചറ കാര്യം എന്താണെന്നുള്ളത് കായ്ച്ചറ ചെറുപ്പത്തിൽ ഒരു കുത്തും. കായ വലുതാവും തോറും നമ്മളെ ഈച്ചകളെ മുട്ടകളും നല്ല ഉഷാറായിട്ട് കുഞ്ഞുങ്ങളായി നല്ല ഉഷാറായിട്ട് ഓരും വലുതായി വരും. പക്ഷെ നമുക്ക് മുതൽ പോകും. ഏഹ് ഈ പ്രായത്തിൽ നമ്മൾ ആ ഇതാശ അറച്ച പ്രായത്തിലൊക്കെ നമ്മൾ അറുത്ത് ഒഴിവാക്കണം. എന്നാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ കിട്ടും. ഇത് അതിൽ കൺട്രോൾ ഇതിലെ ഈച്ചകളും അല്ല പുഴുക്കൾ ആയി സെറ്റാക്കിയിട്ടുണ്ട്. ദാശ ഉണ്ടോ പോണ് ഉണ്ടോ ദാശ ഉണ്ടോ? ദാശിന് തന്നെ ഒരു മടി ഉണ്ടോ. അതാണ് ഒരു ഭാഗം നല്ലതാണെന്ന് വെച്ചാൽ മറുഭാഗം ചീത്തയാണ് കേട്ടോ. അപ്പം ഇതിൽ അതിൽ പുഴുക്കളുണ്ടാവും, അല്ല കാണാനല്ല ചെറിയ പുഴുക്കൾ. ഇത് ഇനി നിലത്ത് വീഴും. നിലത്ത് ഇതേപോലെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓല് മണ്ണിലേക്ക് പോയിട്ട് ഓല് അതിന്ന് സെറ്റായിട്ട് നമ്മളെ അടുത്ത ഇത് നേരാക്കാനും ഓല് ചെയ്യും. ഏതായാലും ഇത് നമ്മൾ വെറുതെ കളയൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിക്കില്ല എന്ന് കരുതിയിട്ട് കളയൊന്നുമില്ല. ഇതെന്താണ് നമ്മളെ കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ ഓല് നല്ല ഉഷാറായിട്ട് കഴിക്കണം, നമുക്ക് കാണാം. ഇത് അര ലിറ്ററാണ്, ഇത് മുപ്പത് എം എൽ ആണ്. ഇത് ഗ്രോത്തിന്, അതേപോലെ കാൽസ്യത്തിൻ്റെ കുറവ്, അതേപോലെ പിന്നെ ഭക്ഷണക്കായി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് രണ്ടും പാടെ ഉപയോഗപ്പെടുത്തും. ഇത് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇതൊരു ദിവസം ഇതൊരു ദിവസം കൊടുക്കല്ല, ഇത് രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇവരെ നന്നായിട്ട് തന്നെ ഗ്രോത്തിൽ കയറി വരുള്ളൂ.
ഇതുപോലെ ചെറിയ ചെറിയ കെണികൾ ഉപയോഗിച്ച് നമ്മളെ കൃഷികൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതിനൊന്നും ഒരുങ്ങാതെ എല്ലാതും ആളെ ഏൽപ്പിച്ചിട്ടും എല്ലാത്തിനും പൈസ കൊടുത്തിട്ടും മേടിച്ചാൽ നമുക്ക് നല്ല നഷ്ടമാവും. ഒരുപാട് സാധനം ഉണ്ടാക്കുക എന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ആവശ്യമുള്ള സാധനം ഉണ്ടാക്കി നന്നായിട്ട് വിളവെടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. ഇതിൽ വരുന്ന തെറ്റുകൾ ഞങ്ങൾക്ക് തിരുത്തി തരും ചെയ്യണം കേട്ടോ.